ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എപ്പോഴും പ്ലാന്റ്സും കാര്യങ്ങളായിട്ട് വരുന്ന ഞാൻ എന്താണ് ഇപ്പോൾ ഈ ഒരു മീനിൻ്റെ മീനിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ ഒരു പുതിയ പ്രോഡക്റ്റ്സ് ഇറക്കുന്നുണ്ട്. അതായത് എല്ലാവിധ അച്ചാറുകളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ഏതച്ചാറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തി. അതായത് ശരിക്കും പറഞ്ഞാൽ മീനുകളിൽ ഏറ്റവും ഗുണമുള്ളൊരു മീൻ തന്നെയാണ് മത്തി. അപ്പോൾ അതിൻ്റെ അച്ചാറാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാനത് വീഡിയോ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, കാരണം ഞാനും അമ്മയും കൂടിയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് എനിക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു അച്ചാർ നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതിലെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ആ അതിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത് നല്ലെണ്ണ വെച്ചിട്ടാണ്. ഫുള്ളും നല്ലെണ്ണ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. വറുക്കാനും നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അച്ചാർ ഉണ്ടാക്കുന്നതും നല്ല നല്ലെണ്ണയിൽ തന്നെയാണ്. അപ്പോൾ അച്ചാർ കൂടുതൽ കൂടുതൽ നാൾ കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സോ അതോ കളറോ ഒന്നും ചേർക്കുന്നില്ല ഈ ഒരു അച്ചാറിന്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. നമ്മളിത് ഫുള്ളായിട്ട് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്കുള്ള ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ വേറൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം പിന്നീട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഫുള്ളായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ വേറെ കളറോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ഇത് മുളക് പൊടിയുടെ കളറ് തന്നെയാണ്. നന്നായിട്ട് നമ്മൾ എല്ലാം നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അച്ചാർ തന്നെയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എപ്പോഴും മീനും കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ ഈ ഒരു പിക്കിൾസ് വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മീനില്ലാത്ത സമയത്ത് മീ മീൻ കറിയും കൂട്ടി ചോറ് തിന്നാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു തന്നാൽ മതി. നമുക്കിത് ടു ഫിഫ്റ്റി ഗ്രാം തുടങ്ങി അവൈലബിൾ ആണ്. ടു ഫിഫ്റ്റി ഗ്രാമിന് വൺ ഫോർട്ടിയാണ് റേറ്റ് വരുന്നത്. നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജും വരും. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയായിരിക്കും കൂടുതലും കൊറിയേഴ്സ് അയക്കുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് പ്രോഡക്റ്റാണ് ഇപ്പോൾ നമ്മൾ അച്ചാർ തന്നെയാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ നോൺ വെജ് ആയിരിക്കും കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഏത് പ്രോഡക്റ്റാണ് നമ്മൾ ഇറക്കുന്നത് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു തന്നാൽ മതി. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുവാണെങ്കിൽ നമ്മുടെ പുതിയ പുതിയ പ്രോഡക്ട്സിൻ്റെ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ പ്രോഡക്ട്സിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എൻ്റെ പ്ലാൻസിൻ്റെ വീഡിയോയിൽ നിങ്ങളെനിക്ക് തന്ന സപ്പോർട്ട് പോലെ തന്നെ ഈ ഒരു വീഡിയോയിലും ഈ ഒരു ബിസിനസ്സിലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളൊന്നും സ്റ്റോപ്പ് ചെയ്യുന്നില്ല, അതും ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ രണ്ടും ഞാൻ ഒരുപോലെ തന്നെ കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.